മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് മഹാനായ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാനായ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്.
സൗബാൻ റളിയല്ലാഹു അൻഹു മെലിഞ്ഞ് എല്ലുപോലെയായിട്ടുണ്ട്.
സൗബാൻ റളിയല്ലാഹു അൻഹു മെലിഞ്ഞ് എല്ലുപോലെയായിട്ടുണ്ട്.
ശരീരത്തിൽ നിന്ന് കണ്ണിലൂടെ കണ്ണുനീറുകൾ ധാരധാരയായി ഒഴുകുന്നുണ്ട്.
ശരീരത്തിൽ കണ്ണിലൂടെ കണ്ണുനീരുകൾ ധാരധാരയായി ഒഴുകുന്നുണ്ട്.
അള്ളാന്റെ റസൂല് ചോദിച്ചു, സൗബാനേ, ഭക്ഷണം കഴിക്കാറില്ലേ സൗബാനെ?
അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, സൗബാനേ, ഭക്ഷണം കഴിക്കാറില്ലേ സൗബാനേ?
എന്തേ മെലിഞ്ഞു പോയത് സൗബാനെ?
എന്തേ മെലിഞ്ഞു പോയത് സൗബാനേ?
എന്തേ കരയുന്നത് സൗബാനെ?
എന്തേ കരയുന്നത് സൗബാനേ?
സയ്യിദുനാ സൗബാൻ
സൗബാൻ
റളിയല്ലാഹു അൻഹു
റളിയല്ലാഹു അൻഹു
കരയാണ്.
കരയാണ്.
എന്തിനാ കരയണത്?
എന്തിനാ കരയണത്?
പൊട്ടി പൊട്ടി കരയാണ്.
പൊട്ടി പൊട്ടി കരയാണ്.
ഒരൊറ്റ ഒരു ആഗ്രഹമേ ഉള്ളൂ, എല്ലാ സമയവും അയ്യൻളുറ ഇലാ വജ്ഹി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരൊറ്റ ഒരു ആഗ്രഹമേ ഉള്ളൂ, എല്ലാ സമയവും അയ്യൻളുറ ഇലാ വജ്ഹി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ സമയവും മുത്തു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണം.
എല്ലാ സമയവും റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണം.
അതൊരു ഹോബിയാണ്, അതൊരു ഇഷ്ടമാണ്.
അതൊരു ഹോബിയാണ്, അതൊരു ഇഷ്ടമാണ്.
ഓരോരുത്തർക്കും ഓരോ ഹോബിയാണ്.
ഓരോരുത്തർക്കും ഓരോ ഹോബിയാണ്.
ചിലർക്ക് ടൂർ പോകൽ ഹോബിയാണ്,
ചിലർക്ക് ടൂർ പോകൽ ഹോബിയാണ്,
ചിലർക്ക് ക്രിക്കറ്റ് കളിക്കൽ ഹോബിയാണ്, ചിലർക്ക് ഫുട്ബോൾ കളി ഹോബിയാണ്, ചിലർക്ക് മുഖമിങ്ങനെ മിന്നിച്ചിട്ട് സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് ആളുകൾക്കിടയിൽ നല്ല മൊഞ്ചുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ നടക്കൽ ഒരു ഹോബിയാണ്.
ചിലർക്ക് ക്രിക്കറ്റ് കളിക്കൽ ഹോബിയാണ്, ചിലർക്ക് ഫുട്ബോൾ കളി ഹോബിയാണ്, ചിലർക്ക് മുഖമിങ്ങനെ മിന്നിച്ചിട്ട് സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് ആളുകൾക്കിടയിൽ നല്ല മൊഞ്ചുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ നടക്കൽ ഒരു ഹോബിയാണ്.
ചിലർക്ക് ബൈക്കിൻ്റെ മുകളിലിരുന്നിട്ട് ഒരു പ്രത്യേകമായൊരു ഹോബിയാണ്.
ചിലർക്ക് ബൈക്കിന്റെ മുകളിലിരുന്നിട്ട് ഒരു പ്രത്യേകമായൊരു ഹോബിയാണ്.
അങ്ങനെ ഹോബികൾ പലതാണ്.
അങ്ങനെ ഹോബികൾ പലതാണ്.
എന്തൊക്കെ ഹോബികളാണ് ഓരോരുത്തർക്കും?
എന്തൊക്കെ ഹോബികളാണ് ഓരോരുത്തർക്കും?
ഞാനിപ്പോൾ അതിലേക്ക് കടക്കണില്ല.
ഇപ്പോൾ അതിലേക്ക് കടക്കണില്ല.
എല്ലാ ഹോബികളും നിൽക്കുന്നൊരു സമയമുണ്ട്.
എല്ലാ ഹോബികളും നിൽക്കുന്നൊരു സമയമുണ്ട്.
ഹോബികൾ നല്ലത് ഹോബികളുണ്ട്, ഹോബികൾ മോശം ഹോബികളുണ്ട്.
ഹോബികൾ നല്ലത് ഹോബികളുണ്ട്, ഹോബികൾ മോശം ഹോബികളുണ്ട്.
ഓരോരുത്തർക്ക് ചെയ്യണമെന്ന് തോന്നുന്നൊരു കാര്യം,
ഓരോരുത്തർക്ക് ചെയ്യണമെന്ന് തോന്നുന്നൊരു കാര്യം,
അതിൽ നല്ല കാര്യങ്ങൾ.
അതിൽ നല്ല കാര്യം.
ചിലർക്ക് കൃത്യമായ 5 വക്ത് നിസ്കാരത്തിന് പള്ളിക്ക് വരിക എന്നുള്ളത് ഒരു പ്രത്യേകമായൊരു ഹോബിയാണ്.
ചിലർക്ക് കൃത്യമായ 5 വക്ത് നിസ്കാരത്തിന് പള്ളിക്ക് വരിക എന്നുള്ളത് ഒരു പ്രത്യേകമായൊരു ഹോബിയാണ്.
അത് വന്നില്ലെങ്കിൽ ടെൻഷനാണ്, കരച്ചിലാണ്, വേദനയാണ്.
അത് വന്നില്ലെങ്കിൽ ടെൻഷനാണ്, കരച്ചിലാണ്, വേദനയാണ്.
ചിലർക്ക് നല്ല ഭക്ഷണമുണ്ടാക്കൽ ഹോബിയാണ്.
ചിലർക്ക് നല്ല ഭക്ഷണമുണ്ടാക്കൽ ഹോബിയാണ്.
നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്.
നല്ലവരെ സൽക്കരിക്കലും ഭക്ഷണം കൊടുക്കലും നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെ നല്ല കാര്യമാണ്.
നല്ലവരെ സൽക്കരിക്കലും ഭക്ഷണം കൊടുക്കലും നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെ നല്ല കാര്യമാണ്.
അനാവശ്യമാക്കരുത് എന്ന് മാത്രം, ധൂർത്തടിക്കരുതെന്ന് മാത്രം.
അനാവശ്യമാക്കരുത് എന്ന് മാത്രം, ധൂർത്തടിക്കരുതെന്ന് മാത്രം.
ചിലർക്കിങ്ങനെ എല്ലാ കല്യാണത്തിനും ഇങ്ങനെ പോകൽ ഹോബിയാണ്.
ചിലർക്കിങ്ങനെ എല്ലാ കല്യാണത്തിനും ഇങ്ങനെ പോകൽ ഹോബിയാണ്.
വിളിച്ച കല്യാണത്തിനും വിളിക്കാത്ത കല്യാണത്തിനൊക്കെ പോകൽ ഹോബിയാണ്.
വിളിച്ച കല്യാണത്തിനും വിളിക്കാത്ത കല്യാണത്തിനൊക്കെ പോകൽ ഹോബിയാണ്.
എവിടെ കല്യാണമുണ്ടോ ആടെ അയാളുണ്ടോ.
എവിടെ കല്യാണമുണ്ടോ ആടെ അയാളുണ്ടോ.
അങ്ങനെ ഓരോരുത്തരുടെ ഹോബി ഓരോന്നാണ്.
അങ്ങനെ ഓരോരുത്തരുടെ ഹോബി ഓരോന്നാണ്.
ചിലർക്ക് മദീനയിലെത്തൽ ഹോബിയാണ്, ചിലർക്ക് മക്കത്തെത്തൽ ഹോബിയാണ്, ചിലർക്ക് ഉസ്താദുമാർക്ക് ഖിദ്മത്തെടുക്കൽ വലിയ ഹോബിയാണ്, ചിലർക്ക് നല്ല നല്ല ഖൈറായ ഒരുപാട് കാര്യങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുക, പോസ്റ്റർ ഒട്ടിക്കുക, പരിപാടി നടത്തുക, അങ്ങനെ ഒരുപാട് ഹോബികൾ.
ചിലർക്ക് മദീനയിലെത്തൽ ഹോബിയാണ്, ചിലർക്ക് മക്കത്തെത്തൽ ഹോബിയാണ്, ചിലർക്ക് ഉസ്താദുമാർക്ക് ഖിദ്മത്തെടുക്കൽ വലിയ ഹോബിയാണ്, ചിലർക്ക് നല്ല നല്ല ഖൈറായ ഒരുപാട് കാര്യങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുക, പോസ്റ്റർ ഒട്ടിക്കുക, പരിപാടി നടത്തുക, അങ്ങനെ ഒരുപാട് ഹോബികൾ.
എന്നാൽ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹോബി എന്താണെന്നറിയുമോ?
എന്നാൽ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹോബി എന്താണെന്നറിയുമോ?
മുത്തു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കലാണ്.
മുത്തു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കലാണ്.
സമയം ഒന്നുപോലും കളയാതെ മുത്തുനബിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണം.
സമയം ഒന്നുപോലും കളയാതെ മുത്തുനബിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണം.
അതെന്തൊരു ആനന്ദമാണല്ലേ, അതെന്തൊരു ചന്തമാണല്ലേ.
അതെന്തൊരു ആനന്ദമാണല്ലേ, അതെന്തൊരു ചന്തമാണല്ലേ.
നമുക്ക് കിട്ടാതെ പോയ ഒരു വലിയ ഒരു വലിയ കാര്യമാണ്.
നമുക്ക് കിട്ടാതെ പോയ വലിയ ഒരു വലിയ കാര്യമാണ്.
നാളെ ആഖിറത്തിലെങ്കിലും ഞങ്ങൾക്ക് തരണേ അല്ലാ.
നാളെ ആഖിറത്തിലെങ്കിലും ഞങ്ങൾക്ക് തരണേ അല്ലാഹ്.
മുത്തുനബിയുടെ മുഖം നോക്കുക എന്ന് പറഞ്ഞൊരു ഹോബിയാണ്.
മുത്തുനബിയുടെ മുഖം നോക്കുക ഹോബിയാണ്.
അത് കിട്ടിയാൽ അറിയും.
കിട്ടിയാലറിയും ഉള്ളാളത്ത് അല്ലാഹുവിന്റെ റസൂൽ വന്നിട്ടുണ്ട് എന്നറിഞ്ഞാൽ നമ്മളെ ഓടൂല, പിന്നെ ഇവിടെ നിൽക്കാനുണ്ടോ?
ഉള്ളാളത്ത് അള്ളാന്റെ റസൂല് വന്നിട്ടുണ്ട് എന്നറിഞ്ഞാൽ നമ്മളെ ഓടൂലേ, പിന്നെ ഇവിടെ നിൽക്കാനുണ്ടാവും. എന്ത് പരിപാടിയാണ് ഒക്കെ ഇട്ടിട്ട് ഓടൂലേ നമ്മള്.
എന്ത് പരിപാടിയാണ് ഒക്കെ ഇട്ടിട്ട് ഓടൂല നമ്മള്.
മുത്തു റസൂലുള്ളാഹിനെ കാണാൻ എന്തൊരു ചന്തായിരിക്കും.
മുത്തു റസൂലുള്ളാഹിനെ കാണാൻ എന്തൊരു ചന്തായിരിക്കും.
അങ്ങനെ ഒരു മുഖമുണ്ടോ?
അങ്ങനെ ഒരു മുഖമുണ്ടോ?
അങ്ങനെ ഒരു സൗന്ദര്യമുള്ള ആളുണ്ടോ?
അങ്ങനെ ഒരു സൗന്ദര്യമുള്ള ആളുണ്ടോ?
അങ്ങനെ ഒരു സൗന്ദര്യത്തിന്റെ ആളുകളുണ്ടോ?
അങ്ങനെ ഒരു സൗന്ദര്യത്തിന്റെ ആളുകളുണ്ടോ?
ഇല്ല.
ഇല്ല.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അതാണ് മഹാനായ അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു, സ്വർഗത്തിലെ ഏറ്റവും വലിയ ആനന്ദം എന്താണ്?
അതാണ് മഹാനായ അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു, സ്വർഗത്തിലെ ഏറ്റവും വലിയ ആനന്ദം എന്താണ്?
അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു ഒറ്റ ഉത്തരത്തിന് മറുപടി കൊടുത്തു.
അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു ഒറ്റ ഉത്തരത്തിന് മറുപടി കൊടുത്തു.
ആ മറുപടിയിലെല്ലാം ഉണ്ട്.
ആ മറുപടി എല്ലാം ഉണ്ട്.
കുറേ വിശദീകരിച്ച് അവിടെ അതുണ്ട് ഇതുണ്ട് എന്ന് പറയേണ്ടി വന്നിട്ടില്ല.
കുറേ വിശദീകരിച്ച് അവിടെ അതുണ്ട് ഇതുണ്ട് എന്ന് പറയേണ്ടി വന്നിട്ടില്ല.
അഹ്മദ് റസാ ഖാൻ ബറേൽവി മഹാനവറുകൾ വലിയ മഹാനാണ്.
അഹ്മദ് റസാ ഖാൻ ബറേൽവി മഹാനവറുകൾ വലിയ മഹാനാണ്.
5 വക്ത് നിസ്കാരത്തിലും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയുമ്പോൾ അവിടുന്ന് മുത്തു റസൂലുള്ളാഹിനെ കാണാറുണ്ടായിരുന്നു.
5 വക്ത് നിസ്കാരത്തിലും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ അവിടുന്ന് റസൂലുള്ളാഹിനെ കാണാറുണ്ടായിരുന്നു.
അവിടുന്ന് സലാം പറയുമ്പോൾ യാ വഅലൈക്കുമുസ്സലാം യാ ബുനയ്യ എന്ന് അള്ളാഹിന്റെ റസൂൽ സലാം അടക്കാറുണ്ടായിരുന്നു അത്രേ.
അവിടുന്ന് സലാം പറയുമ്പോ യാ വഅലൈക്കുമുസ്സലാം യാ ബുനയ്യ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സലാം അടക്കാറുണ്ടായിരുന്നു അത്രേ.
കാരണം മുത്തു റസൂലുള്ളാഹി തങ്ങളല്ലാത്ത ഒരു ജീവിതവും അവിടേക്കില്ല.
കാരണം മുത്തു റസൂലുള്ളാഹി തങ്ങളല്ലാത്ത ഒരു ജീവിതവും അവർക്കില്ല.
അതാണ് ഉറുദു സംസാരിക്കുന്നവർ അവരുടെ പള്ളികളിലും അവരുടെ മജ്ലിസുകളിലുമെല്ലാം പാടുന്നൊരു ബൈത്തില്ലേ, മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം.
അതാണ് ഉറുദു സംസാരിക്കുന്നവർ അവരുടെ പള്ളികളിലും അവരുടെ മജ്ലിസുകളിലുമെല്ലാം പാടുന്നൊരു ബൈത്തില്ലേ, മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം.
അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിന്റെ വരികളാണ്.
അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിന്റെ വരികളാണ്.
അതവരുടെ പള്ളികളിൽ അവർ ചൊല്ലുകയാണ്.
അതവരുടെ പള്ളികളിൽ അവർ ചൊല്ലുകയാണ്.
അത് മഹാനവറുകളോടുള്ള ഇഷ്ടമാണ്, ഹുബ്ബാണ്.
അത് മഹാനവറുകളോടുള്ള ഇഷ്ടമാണ്, ഹുബ്ബാണ്.
ആ മഹാനവറുകൾ ഒറ്റ മറുപടി പറഞ്ഞു, സ്വർഗത്തിന്റെ ആനന്ദം എന്താണ്? ആ സ്വർഗത്തിലുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മറുപടിയിലെല്ലാമുണ്ട്. അതിനേക്കാളും വലിയ ആനന്ദം വേറെയുണ്ടോ? അതിനേക്കാളും വലിയ സന്തോഷം വേറെയുണ്ടോ? സ്വർഗത്തിൽ വെച്ച് മുത്തുനബിയെ കാണണം, അള്ളാന്റെ റസൂലിന്റെ കൈപിടിച്ച് ചുംബിക്കണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹോബി അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം കാണലാണ്. എല്ലാ സമയവും കാണണം. പക്ഷേ മെലിഞ്ഞു പോയി, കരയുകയാണ്. ചോദിച്ചു, സൗബാനെ എന്തിനാ മെലിഞ്ഞു പോയത്? ഭക്ഷണം കഴിക്കാറില്ലേ സൗബാൻ? സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ ഭക്ഷണം കഴിക്കാറുണ്ട് നബിയേ, പക്ഷേ എനിക്കൊരു കാര്യമോർത്തിട്ട് നന്നായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ഉറക്ക് വരുന്നില്ല, എനിക്ക് എനിക്ക് ഉറക്ക് വരുന്നില്ല നബിയേ. മൊബൈൽ ഫോൺ നോക്കിയിട്ട് ഉറക്ക് വരാത്തതല്ല, മെസ്സേജ് അയച്ചിട്ട് ഉറക്ക് വരാത്തതല്ല, അതേ വൃത്തികേടുകൾ കണ്ടിട്ട് അനാവശ്യങ്ങൾ കണ്ടിട്ട് ഉറക്ക് വരാത്തവരില്ലേ? മഹാനായ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹുവിന് ഉറക്ക് വരാത്തത് എന്താണെന്നറിയുമോ? യാ റസൂലല്ലാഹ്, ഭൗതികമായ ലോകത്ത് എനിക്ക് നബിയെ കാണാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ മദീന പള്ളിയിലേക്ക് വരികയാണ്, ഞാൻ മുത്തുനബിയുടെ മുന്നിൽ വന്ന് ഇരിക്കുകയാണ്. എനിക്ക് വീട്ടിൽ നിൽക്കാൻ തോന്നാറില്ല. എനിക്കെൻ്റെ കുടുംബത്തെക്കാളും എൻ്റെ മക്കളെക്കാളും എൻ്റെ സർവത്തിനേക്കാളും മുത്തുനബിയെയാണ് നബിയെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിൽക്കാറില്ല. നിസ്കാരത്തിൽ വലത് ഭാഗത്താണ് ഞാൻ നിൽക്കാറ്. നിസ്കാരം കഴിഞ്ഞ് അവിടുന്ന് തിരിഞ്ഞിരിക്കുമ്പോ അവിടുത്തെ മുഖം കാണാമല്ലോ. പക്ഷേ ഇപ്പൊ എന്നെ പിടികൂടിയിട്ടുള്ള വേദന, യാ റസൂലല്ലാഹ്, നാളെ ഈ ഭൗതികമായ ലോകത്ത് നിന്ന് ഞാൻ യാത്ര പറയൂല നബിയേ. എന്നിട്ട് പിന്നീടൊരു കാലം വരാനുണ്ടല്ലോ, ആ കാലം സ്വർഗമാകുന്ന ലോകത്തേക്ക് മഹ്ശറാ സഭയിൽ വെച്ച് എന്നോട് മലക്കുകൾ പറയുകയാണ്, അള്ളാഹുവിന്റെ ഓർഡർ വരികയാണ്, സൗബാനേ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കോ സൗബാൻ. അങ്ങനെ സ്വർഗത്തിലെത്തിയാൽ യാ റസൂലല്ലാഹ്, എനിക്ക് തങ്ങളെ കാണാൻ കഴിയുമോ നബിയേ?
എനിക്ക് തങ്ങളെ കാണാൻ കഴിയുമോ നബിയേ?
അൻത ഫീ ദറജത്തിൻ നബീ അന ഫീ ദറജത്തിൽ അബീദ്.
അന്ത ഫീ ദറജത്തിൻ നബി അന ഫീ ദറജത്തിൽ അബീദ്.
തങ്ങൾ നബിമാരുടെ ലിസ്റ്റിലല്ലയോ, ഞാൻ സാധാരണക്കാരുടെ ലിസ്റ്റിലല്ലയോ നബിയേ?
തങ്ങൾ നബിമാരുടെ ലിസ്റ്റിലല്ലയോ, ഞാൻ സാധാരണക്കാരുടെ ലിസ്റ്റിലല്ലയോ നബിയേ?
എനിക്ക് തങ്ങളെ കാണാൻ കഴിയുമോ?
എനിക്ക് തങ്ങളെ കാണാൻ കഴിയുമോ?
എൻ്റെ വേദന അതാണ് നബിയേ, എൻ്റെ വിഷമം അതാണ് നബിയേ.
വേദന അതാണ് നബിയേ, എന്റെ വിഷമം അതാണ് നബിയേ.
പിന്നീട് മരണം വരാനുണ്ട്, പിന്നീട് ഖബർ ജീവിതം വരാനുണ്ട്, പിന്നീട് മഹ്ശറ വരാനുണ്ട്.
പിന്നീട് മരണം വരാനുണ്ട്, പിന്നീട് ഖബർ ജീവിതം വരാനുണ്ട്, പിന്നീട് മഹ്ശറ വരാനുണ്ട്.
സഹസ്രാബ്ദങ്ങൾക്ക് അപ്പുറത്തേക്ക് ചിന്തിക്കുകയാണ് സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു.
സഹസ്രാബ്ദങ്ങൾക്ക് അപ്പുറത്തേക്ക് ചിന്തിക്കുകയാണ് സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു.
എനിക്ക് സ്വർഗത്തിലെത്തിയാൽ മുത്തുനബിയെ കാണാൻ കഴിയുമോ?
എനിക്ക് സ്വർഗത്തിലെത്തിയാൽ മുത്തുനബിയെ കാണാൻ കഴിയുമോ?
അതാണ് എൻ്റെ ചിന്ത.
അതാണ് എന്റെ ചിന്ത.
അത് ചിന്തിച്ചിട്ട് എനിക്ക് ഉറക്ക് വരുന്നില്ല.
അത് ചിന്തിച്ചിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല.
യാ റസൂലല്ലാഹ്, എൻ്റെ കൽബ് പെടയുകയാണ്, എനിക്ക് കരച്ചിൽ വരുന്നു നബിയേ, എനിക്ക് ഭക്ഷണം വേണ്ട നബിയേ.
യാ റസൂലല്ലാഹ്, എന്റെ ഖൽബ് പെടയുകയാണ്, എനിക്ക് കരച്ചിൽ വരുന്നു നബിയേ, എനിക്ക് ഭക്ഷണം വേണ്ട നബിയേ.
സുബ്ഹാനല്ലാഹ്. ഇനി അതല്ല, എന്നോട് മഹ്ശറ വൻസഭയിലെത്തിയിട്ട് ഞാൻ ചെയ്തു പോയ ദോഷത്തിന്റെ കാരണം കൊണ്ട് എന്നോട് റബ്ബിന്റെ ഓർഡർ വരികയാണ്, സൗബാനേ നീ നരകത്തിലേക്ക് പോയിക്കോ സൗബാൻ എന്ന് അള്ളാന്റെ ഓർഡർ വന്നാൽ പിന്നെ എന്തിനു കൊള്ളും നബിയെ ഞാൻ?
സുബ്ഹാനല്ലാഹ്. ഇനി അതല്ല, എന്നോട് മഹ്ശറ വൻസഭയിലെത്തിയിട്ട് ഞാൻ ചെയ്തു പോയ ദോഷത്തിന്റെ കാരണം കൊണ്ട് എന്നോട് റബ്ബിന്റെ ഓർഡർ വരികയാണ്, സൗബാനേ, നീ നരകത്തിലേക്ക് പോയിക്കോ സൗബാൻ എന്ന് അള്ളാന്റെ ഓർഡർ വന്നാൽ പിന്നെ എന്തിനു കൊള്ളും നബിയേ ഞാൻ?
എനിക്ക് പിന്നീട് ഒരിക്കലും അള്ളാന്റെ റസൂലിനെ കാണാൻ കഴിയൂലല്ലോ.
എനിക്ക് പിന്നീട് ഒരിക്കലും അള്ളാന്റെ റസൂലിനെ കാണാൻ കഴിയൂലല്ലോ.
എൻ്റെ വേദന ആരോട് പറയാനാണ്?
എന്റെ വേദന ആരോട് പറയാനാണ്?
അത് ഓർത്തിട്ട് അത് ചിന്തിച്ചിട്ട് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല നബിയേ.
അത് ഓർത്തിട്ട് അത് ചിന്തിച്ചിട്ട് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല നബിയേ.
സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ മുന്നിൽ കരയാൻ തുടങ്ങി.
സയ്യിദുനാ സൗബാൻ മുത്തുനബിയുടെ മുന്നിൽ കരയാൻ തുടങ്ങി.
ഒരു ചെറിയ പിഞ്ചുകുട്ടി ഉമ്മയുടെ മുന്നിൽ കരയും പോലെ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു കരയുകയാണ്.
ഒരു ചെറിയ പിഞ്ചുകുട്ടി ഉമ്മയുടെ മുന്നിൽ കരയും പോലെ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു കരയുകയാണ്.
ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹമെന്താണ്, ബഹുമാനം എന്താണ്, ആദരവെന്താണ്?
ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹമെന്താണ്, ബഹുമാനമെന്താണ്, ആദരവെന്താണ്?
മുത്തുനബിയുടെ മുഖം ചുമക്കാൻ തുടങ്ങി, നെറ്റിത്തടം വിയർക്കാൻ തുടങ്ങി, ആയത്ത് ഇറങ്ങാൻ തുടങ്ങി.
മുത്തുനബിയുടെ മുഖം ചുമക്കാൻ തുടങ്ങി, നെറ്റിത്തടം വിയർക്കാൻ തുടങ്ങി, ആയത്ത് ഇറങ്ങാൻ തുടങ്ങി.
ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ ഓതിക്കൊടുക്കുകയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ ഓതിക്കൊടുക്കുകയാണ്.
വമൻ യുതിഇല്ലാഹ വറസൂല ഉലൈക അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വശുഹദായി വസ്സാലിഹീൻ.
വമൻ യുതിഇല്ലാഹ വറസൂല ഉലൈക അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ വസ്സുദ്ദീഖീൻ വശുഹദാഇ വസ്സാലിഹീൻ.
അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടം വെക്കുന്നവരാരോ, പ്രിയം വെക്കുന്നവരാരോ, അള്ളാഹുവിനെ അനുസരിക്കുന്നവരാരോ, അഞ്ച് വക്ത് നിസ്കരിക്കുന്നവരാരോ, അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുന്നവരാരോ, സ്വലാത്ത് ചൊല്ലുന്നവരാരോ, പവിത്രമായ നന്മക്ക് വേണ്ടി, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി അള്ളാഹുവിന് ഇഷ്ടമുള്ള എന്തൊക്കെ പരിപാടികളുണ്ടോ അതൊക്കെ ചെയ്യാൻ സമയം ചെലവഴിക്കുന്നവരാരാണോ അവര് നബിമാരുടെ കൂടെയാണ്, സുദ്ദീഖീങ്ങളുടെ കൂടെയാണ്, സ്വാലിഹീങ്ങളുടെ കൂടെയാണ് എന്ന് ആയത്തിറങ്ങിയപ്പോ സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറയാണ്, സൗബാനേ വിഷമിക്കണ്ട സൗബാൻ, വേദനിക്കണ്ട സൗബാൻ, സ്വർഗത്തിലെത്തിയാൽ സൗബാൻ എൻ്റെ കൂടെയാണ്.
അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടം വെക്കുന്നവരാരോ, പ്രിയം വെക്കുന്നവരാരോ, അല്ലാഹുവിനെ അനുസരിക്കുന്നവരാരോ, അഞ്ച് വക്ത് നിസ്കരിക്കുന്നവരാരോ, അല്ലാഹുവിന്റെ ദിക്ർ ചൊല്ലുന്നവരാരോ, സ്വലാത്ത് ചൊല്ലുന്നവരാരോ, പവിത്രമായ നന്മക്ക് വേണ്ടി, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി അള്ളാഹുവിന് ഇഷ്ടമുള്ള എന്തൊക്കെ പരിപാടികളുണ്ടോ അതൊക്കെ ചെയ്യാൻ സമയം ചെലവഴിക്കുന്നവരാരാണോ അവര് നബിമാരുടെ കൂടെയാണ്, സിദ്ദീഖീങ്ങളുടെ കൂടെയാണ്, സ്വാലിഹീങ്ങളുടെ കൂടെയാണ് എന്ന് ആയത്തിറങ്ങിയപ്പോ സയ്യിദുനാ
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങൾക്ക് സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പറയാനുള്ള ഒരു അർഹതയുമില്ല. ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ്, തെറ്റുകാരാണ്. പക്ഷേ മുത്തു റസൂലുള്ളാഹി തങ്ങളെ ആരെങ്കിലും മോശമാക്കുന്നത്, കുറവാക്കുന്നത്, അള്ളാന്റെ റസൂലിനെ മോശമായി പരിചയപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾക്കത് വല്ലാത്ത വെറുപ്പാണ് റബ്ബേ. ആ കാരണം മുന്നിൽ വെച്ച് ഞങ്ങൾ ചോദിക്കുകയാണ്, നാളെ മഹ്ശറാവൻ സഭയിലെത്തുമ്പോ ഞങ്ങളെ സ്വർഗാവകാശികളുടെ ലിസ്റ്റിൽ നീ പെടുത്തണേ അല്ലാ, സ്വർഗാവകാശികളുടെ ലിസ്റ്റിൽ നീ പെടുത്തണേ അല്ലാ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നരകാവകാശികളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.